PAVARATTY തീർത്ഥകേന്ദ്രത്തിലെ 149-ാം തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ കലാസന്ധ്യയിൽ പുണ്യാളൻ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ മെഗാ ഫ്യൂഷൻ നൈറ്റ് നടന്നു.
കടലിന്റെ മക്കളാ, കടലിന്റെ കാറ്റിൽ മീനും മടക്കും, കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ പരക്കൊരു പറയാകുമോ? വനം തന്നെ യുദ്ധം ബലവാനിയവനോ അവൻ തന്നെ മകൻ ഇനി നായകനോ? ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കടുമഴക്കാരനോ പെരും കടൽക്കാരനോ? ഇന്ന് വലയിൽ കുടുങ്ങുന്നത് നീയാണോ അതോ ഞാനാണോ? കടൽ നീരാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ?
തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. പുണ്യാളൻ ബ്രദേഴ്സ് പ്രസിഡന്റ് PJ Paul അധ്യക്ഷനായി. Albert Tharakan, Thomas Pallath, Baiju Louis, VF Varghese, KK Johnson, Devasi Madavana എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിലുള്ള കലാകാരന്മാരെ യോഗത്തിൽ ആദരിച്ചു.